ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാങ്കുറുശ്ശി ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ് കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് മുതലുള്ള ദീപാലങ്കാരമാണ് കേട്ടോ. ഏറ്റവും അവസാനം കാണുന്ന നമ്മുടെ അമ്പലത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഞാൻ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ശാസ്താവിൻ്റെ ക്ഷേത്രമാണത്. ബാക്കി ഇതിൻ്റെ ചുറ്റുമതിലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഭഗവതിയും ശിവനുമാണ് പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അമ്പലത്തിനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ മഹോത്സവം എന്ന് പറയുന്നത് തൃക്കാർത്തിക തന്നെയാണ്. അതിലൊരു സംശയവുമില്ല. അത് ഓരോ വർഷം കഴിയുന്തോറും പൂർവാധികം ഭംഗിയോട് കൂടിയിട്ട്, അല്ലെങ്കിൽ അത്രയ്ക്ക് അതൊരു സൗന്ദര്യത്തോട് കൂടിയിട്ട് തന്നെയാണ് അത് ഓരോ വർഷവും ഓരോ പ്രോഗ്രാമുകളും നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിനെല്ലാ ആളുകളുടെയും ഒരു സഹ അകമഴിഞ്ഞിട്ടുള്ളൊരു സഹായ സഹകരണങ്ങൾ തന്നെയാണ് അതിൻ്റെ പിന്നിലുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള സംഘാടകരും എല്ലാവരും വളരെ ആത്മാർത്ഥതയോടുകൂടി തന്നെ ഓരോ വർഷവും മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ അവിടെ ചെയ്യുന്നത്. പലതരത്തിൽ അമ്പലത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളും പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് വരുന്നതും അതിനെ മൊത്തത്തിൽ മോടി പിടിപ്പിക്കുക എന്ന് പറയുന്നത് ചെയ്യാൻ പറ്റുന്ന ഒരു മാക്സിമം തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയാനുള്ളത്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഓരോ ശ്രീകോവിലിലും ഒക്കെ മാറ്റങ്ങൾ വന്ന് പുതുക്കിക്കൊണ്ടിരിക്കുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ ഞാനതിന് മുന്നേ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഏറ്റവും അടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നൊരു വീഡിയോ തന്നെയാണ് ശാസ്താവിൻ്റെ ആ ഒരു അമ്പലത്തിൻ്റെ പുനരുദ്ധാരണ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പലത്തിൻ്റെ ആ രണ്ട് പ്രധാന തിരുനടകളും കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഈ ഒരു ഭാഗത്ത് കൂടുതൽ അലങ്കാരങ്ങൾ കൂടുതലായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കവർ ചെയ്തു എന്ന് മാത്രം കേട്ടോ. വന്നു കഴിഞ്ഞപ്പോൾ നല്ല സന്ധ്യാസമയമായി. കാരണം എല്ലാ പ്രാവശ്യവും ഈ തൃക്കാർത്തിക കുറച്ച് വർഷങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് പന്ത്രണ്ടോളം പത്ത് പതിനഞ്ചോളം കൊല്ലങ്ങളായിട്ടാണ് തോന്നുന്നു തൃക്കാർത്തികയോടനുബന്ധിച്ചിട്ട് തന്നെ എപ്പോഴും ഭാഗവത സപ്താഹം നടത്താറുണ്ട്. അത് കാർത്തിക വിളക്കിൻ്റെ തലേ ദിവസമാണ് അത് കംപ്ലീറ്റ് ആവുക. അപ്പോൾ ഇന്ന് ആ ദിവസമാണ് കേട്ടോ. കാരണം ഇപ്പം നമുക്ക് അടുപ്പിച്ച് മൂന്നാല് ദിവസം എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു സമയമാണ്. കാരണം ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞേ ഉള്ളൂ. ഏകാദശി കഴിഞ്ഞ് ഒരു ദിവസത്തെ ഗ്യാപ്പിലാണ് പിറ്റേ ദിവസം തൃക്കാർത്തിക വരുന്നത് അല്ലേ. അപ്പോൾ അതും അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് തന്നെ നമുക്ക് ധനുമാസം ഒന്നാം തീയതിയായി. മുപ്പട്ട് തിങ്കളാഴ്ച വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ്. അതേപോലെ തന്നെ ആ ഒരു ബുധനാഴ്ച കുചേല ദിനമാണ്. അങ്ങനെ അടുപ്പിച്ച് നമുക്ക് കുറേ നല്ല നല്ല കാര്യങ്ങളുള്ളൊരു മാസം കൂടിയാണ് ഈ ഒരു ധനുമാസവും വൃശ്ചികവും ധനുവും ഒക്കെ വരുന്നത്. അപ്പോൾ ധനു പതിനൊന്ന് വരെയൊക്കെയാണ് പല അമ്പലങ്ങളിലും വിശേഷങ്ങളുള്ളത്. കാരണം മണ്ഡലകാലം എന്ന് പറയുന്നത് വൃശ്ചികം ഒന്ന് മുതൽ ധനു പതിനൊന്ന് വരെ നാൽപ്പത്തൊന്ന് ദിവസം വരെയൊക്കെയാണ് അത് നീണ്ടു നിൽക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ ഇന്ന് ഇവിടെ അത് കംപ്ലീറ്റായി സപ്താഹ വായനയൊക്കെ കഴിഞ്ഞു.
ഈ ഒരാഴ്ച വരാൻ സാധിച്ചില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ഇടയിലൊന്ന് ഓടി വന്ന് തൊഴുതിട്ട് പോട്ടെ എന്ന് വിചാരിച്ചൊന്ന് വന്നതാണ് കേട്ടോ. അപ്പോഴാണ് ഈ അലങ്കാരങ്ങളൊക്കെ കണ്ട് നല്ല മനസ്സ് നിറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ തിരിച്ചു പോവാതിരിക്കാൻ തരില്ലല്ലോ. നാളെ, അതായത് പൊങ്ക ഇവിടെ കാർത്തിക വിളക്കിൻ്റെ ദിവസം എനിക്ക് അരൂർക്കാവിലെ പൊങ്കാലയും കൂടിയുണ്ട്. അപ്പോൾ അതും കൂടി ചെയ്യേണ്ടത് കൊണ്ട് എന്തായാലും അന്നത്തെ ദിവസം ഇങ്ങോട്ട് വരൽ സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഓടി ഒന്ന് തൊഴുതു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് നല്ല ലൈറ്റിങ്ങൊക്കെ കണ്ടപ്പോൾ നല്ല ഭംഗിയായി തോന്നി. അപ്പോൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ പകലുള്ള വിഷ്വൽസൊക്കെ ഓൾറെഡി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കാണുക. അതേപോലെ തന്നെ ഞാനിടുന്ന കുഞ്ഞു കുഞ്ഞു വ്ളോഗ്സ് ആയാലും അതേപോലെ തന്നെ വീഡിയോസ് ആണെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. കാരണം ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഞാനും അല്ലെങ്കിൽ ഞാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറേ കാര്യങ്ങളും മാത്രമാണ് ഈ വീഡിയോയിലെന്ന് പറയുന്നത്. അല്ലാണ്ട് അപ്പോൾ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് വേണ്ടിയിട്ട് ഓരോ സ്ഥലങ്ങൾ പോകണതല്ല, പോകുന്ന സ്ഥലങ്ങളെന്തോ അവിടെ നമ്മളത് എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നല്ല നല്ല ഡിസൈൻസ് ഇങ്ങനെ മിന്നിമാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പോർഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കണ്ടപ്പം അതും കൂടി ഒന്നിങ്ങനെ എടുത്തു എന്ന് മാത്രം. കൃത്യമായിട്ട് മാങ്കുറുശ്ശി ഭഗവതി കാർത്തിക വിളക്ക് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നിങ്ങനെ ലൈറ്റിലിങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്നൊന്ന് കവർ ചെയ്തതാണ്. ഇത് കഴിഞ്ഞാൽ, അതായത് ദീപാരാധന നടക്കുന്നൊരു സമയം കൂടിയാട്ടോ ഉള്ളിൽ. അപ്പോൾ നട തുറന്നു കഴിഞ്ഞാൽ തന്നെ മേളമൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് വേഗം തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഏകദേശം ആറര മണി ആറേ മുക്കാലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം ചെറുതായിട്ട് മേളം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും വേഗം പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറക്കാതെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നോക്കണേ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ഒരു പുതിയ വ്ളോഗ് ഉടനെ തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.